नमस्ते, आप सभी को हमारे चैनल पर हार्दिक स्वागत। എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ഇംഗ്ലീഷിലെ പതിനഞ്ച് സിനോണിംസാണ് പഠിക്കാൻ പോകുന്നത്. സിനോണിംസ് എന്ന് പറഞ്ഞാൽ പര്യായ പദങ്ങൾ. നമ്മൾ ഹിന്ദിയിൽ പര്യായവാചി ശബ്ദം എന്ന് പറയും. നമുക്കിന്ന് നോക്കാം. ആക്യുറേറ്റ്. ആക്യുറേറ്റ് എന്താണ്? കറക്റ്റ്. കറക്റ്റ്, ശരിയായതിനാണ്, കറക്റ്റായത്, ശരിയായത് തന്നെയാണ് നമ്മൾ ആക്യുറേറ്റ് എന്ന് പറയും. ഓൾവേസ്, ഫോർ എവർ, എല്ലായ്പ്പോഴും, എന്നേക്കും. കണക്റ്റ്, ജോയിൻ. കണക്റ്റ്, ജോയിൻ എന്നല്ലേ, ബന്ധിപ്പിക്കുന്നു. ക്ലാരിഫൈ, എക്സ്പ്ലെയിൻ, വിശദീകരിക്കുക. ലാർജ്, ബിഗ്. വലുതിനെയാണ് നമ്മൾ ലാർജ് എന്ന് പറയുന്നത്. ബിഗ്, ബിഗ് എന്ന് പറയാൻ നമ്മൾ ലാർജ് എന്നും ഉപയോഗിക്കും, ലാർജ് എന്ന് പറയാൻ ബിഗും ഉപയോഗിക്കും. ഒരേപോലെയുള്ള അർത്ഥം വരുന്ന വേർഡ്സിനെയാണ് നമ്മൾ SYNONYMS എന്ന് പറയുന്നത്. ഡിഫിക്കൽട്ട്. ഡിഫിക്കൽട്ട് എന്താണ്? ഹാർഡ്, ഇച്ചിരി വിഷമമുള്ളതിന്, വിഷമമുള്ള. ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ വിഷമമുള്ള, അതായത് ഹാർഡായ, കുറച്ച് കഷ്ടമുള്ളതാണ്. എക്സിറ്റ്, ലീവ്. എക്സിറ്റ് എന്താണ്? പുറത്തു പോവുക. ലാസ്റ്റ്, ഫൈനൽ, അവസാനത്തെ. വാണ്ട്, ഡിസയർ. വാണ്ട് എന്താണ്? ആഗ്രഹം. ട്രസ്റ്റ്, ബിലീവ്, വിശ്വാസം. ട്രസ്റ്റ്, ബിലീവ്. ട്രസ്റ്റ് മീ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ. ബിലീവ് മീ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ. ടാക്സി. ടാക്സി, ടാക്സിക്ക് ക്യാബ് എന്നും പറയും. Taxi, cab. Child, kid. Child കിഡാണ്. Depart, leave. Depart എന്താണ്? ലീവ് ചെയ്യുക, പുറപ്പെടുക. ലിസൺ, here. Listen എന്താണ്? കേൾക്കുക. ലാഫ്, ഗിഗിൾ. ചിരിക്കുന്നത് ഗിഗിൾ എന്നും പറയും. നമ്മൾ ഇൻഫാന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബേബി എന്ന് പഠിച്ചു. അപ്പോൾ ചെറിയ കുട്ടിക്കാണ് നമ്മൾ ഇൻഫാന്റ് എന്ന് പറയുക. അതിന് ബേബി എന്ന് നമ്മൾ പറയും. കുട്ടിക്ക് എന്താണ് പറയുക? ചൈൽഡ്. ചൈൽഡിന് കിഡ് എന്നും പറയും. ചൈൽഡിൻ്റെ സിനോണിമാണ് കിഡ്. ഇൻഫാൻറ്റിൻ്റെ സിനോണിം എന്താണ്? ബേബി. ഇൻഫാന്റ് എന്ന് പറഞ്ഞാൽ സ്മോൾ ബേബിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.